പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ പരമ കാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങളെല്ലാവരെയും നിൻ്റെ കൃപാകടാക്ഷത്താൽ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ആവശ്യമായിരിക്കുന്ന സകല കൃപാവരങ്ങളും സമൃദ്ധമായി നൽകണമേ എന്ന് ഞങ്ങളപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഓ ദിവ്യകാരുണ്യനാഥ, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ അങ്ങേക്ക് ആരാധനയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകൾ, സ്തുതികൾ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ രക്ഷാദായകമായ ഈ വിളിയോട് ചേർന്നിരുന്നു കൊണ്ട് കൂടുതൽ തീഷ്ണതയോടെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും ഞങ്ങളുടെ കടമകളും ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുമുള്ള കൃപയും അനുഗ്രഹവും സമൃദ്ധമായി നൽകണമേ. ജോഷുവായുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെയുണ്ടായിരിക്കും. ഇത് വികാരുണ്യത്തിലായിരിക്കുമ്പോഴും ഇതേ വചനം തന്നെ നമ്മോട് സജീവനായ ദൈവം നമ്മോട് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്. ശക്തനായിരിക്കണം, ധീരനായിരിക്കണം, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുത്, കാരണം കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഇതൊരു കൽപ്പനയാണ്. നീ ശക്തനായിരിക്കണം, ധീരനായിരിക്കണമെന്ന് ദൈവത്തിൻ്റെ കൽപ്പനയാണ്, പാലിക്കാൻ വേണ്ടിയുള്ളൊരു കാര്യമാണ്. ഭയപ്പെടരുത്, പരിഭ്രമിക്കുകയും അരുത് എന്ന് നമ്മോട് കൽപ്പിക്കുകയാണ്. നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിന്നോട് കൂടെ ഞാനുണ്ട്. നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഞാനുണ്ട്. നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നീ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല, മറിച്ച് ശക്തനായിരിക്കണം, ധീരനുമായിരിക്കണം. ഈ തമ്പുരാൻ നമുക്ക് നൽകുന്ന വലിയ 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 പ്രത്യാശയുടെ, അല്ലെങ്കിൽ നെഞ്ചുറപ്പോടെ തമ്പുരാൻ്റെ ഈ സന്നിധിയിൽ നിന്നും ശക്തി സ്വീകരിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുവാനുള്ള ഏറ്റവും വലിയൊരു കൃപയാണ് തമ്പുരാൻ നൽകിയിരിക്കുന്നത്. തമ്പുരാൻ പറയുന്നത് വെറുതെ നീ ഒരു ആശ്വാസവാക്ക് പറയല്ല ചെയ്യുന്നത്. ശക്തനും ധീരനുമായിരിക്കണമെന്ന് പറയുന്നു, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് പറയുന്നു. എന്നിട്ട് തമ്പുരാൻ നൽകുന്ന വലിയൊരു വാക്യതാണ്, നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
നമുക്ക് വേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. നമ്മൾ സഞ്ചരിക്കുന്ന മേഖലകൾ, നമ്മൾ പോകുന്ന മേഖലകളിലെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതാണ് നമ്മുടെ വിജയത്തിൻ്റെയും ഏറ്റവും വലിയ അടിസ്ഥാനം. അതുകൊണ്ടാണ് നമ്മുടെ ആത്മീയപിതാക്കന്മാരെപ്പോഴും നമ്മോട് പറയുക, എപ്പോഴും ദൈവ സാന്നിധ്യ സ്മരണയിൽ നമ്മൾ നടക്കണം. ഓരോ വ്യക്തിയെ കാണുമ്പോഴും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്നും ഈ ലോകത്തിലെ ഓരോ സൃഷ്ടികളെക്കുറിച്ച് കാണുമ്പോൾ, പൂക്കൾ കാണുമ്പോൾ അതിൻ്റെ വൈഭവത്തെക്കുറിച്ച്, തമ്പുരാൻ്റെ സൃഷ്ടിയെക്കുറിച്ച് നമുക്ക് നന്ദി പറയാൻ സാധിക്കണം. ചെടികൾ കാണുമ്പോൾ, പൂക്കൾ കാണുമ്പോൾ, മരങ്ങൾ കാണുമ്പോൾ, ആകാശ വിധാനം കാണുമ്പോൾ, ഇങ്ങനെ ജലാശയങ്ങൾ കാണുമ്പോൾ, ഇതെല്ലാം കാണുമ്പോഴും ഇതെല്ലാം സൃഷ്ടിച്ചവനെ സ്തുതിക്കാനും ആരാധിക്കാനും നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ ദൈവ സാന്നിധ്യ സ്മരണയിലായിരിക്കുക. അല്ലാതെ എപ്പോഴും ഈശോ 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കണമെന്നുള്ളതല്ല. ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. നാം പോകുന്നിടത്തെല്ലാം, കണ്ടുമുട്ടുന്നിടത്തെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ സാന്നിധ്യമുണ്ടല്ലോ. ആ ഓരോ സൃഷ്ടിയെയും ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാനായിട്ട്, ദൈവത്തെ ആരാധിക്കാനായിട്ട്, ഇത്ര മനോഹരമായിട്ട് ഈ പൂക്കളെ സൃഷ്ടിച്ചിരുന്ന ദൈവമേ നിനക്ക് നന്ദി, ഇത്ര മനോഹരമായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് മനുഷ്യനെ ക്രമീകരി കഴിവ് നൽകിയ തമ്പുരാനെ നന്ദി. ഇതൊക്കെ നമുക്ക് അതൊക്കെ ഒരു ആരാധനയുടെയും സ്തുതിയുടെയും അനുദിന ജീവിതത്തിൽ, പ്രായോഗിക ജീവിതത്തിൽ അതൊരു അനുഗ്രഹത്തിൻ്റെയും ദാന നന്ദിയുടെയും സ്തുതിയുടെയും ഒക്കെ വചസ്സുകളായിട്ട് മാറും. അങ്ങനെ നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ ആ സാന്നിധ്യം സ്മരണയിൽ എപ്പോഴും നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവൻ്റെ ജീവിതത്തിലേക്കാണ് എപ്പോഴും തമ്പുരാൻ്റെ സാന്നിധ്യത്തെ നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് ഇന്നേ ദിവസം തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ നമുക്ക് എടുക്കേണ്ട ഒരു തീരുമാനം ഇതാണ്. ഓരോ ജീവവസ്തുക്കളെയും ഓരോ സൃഷ്ടിവസ്തുക്കളെ കാണുമ്പോഴും എൻ്റെ ദൈവത്തെ ആരാധിക്കാനും സ്തുതിക്കാനും അവിടത്തേക്ക് നന്ദി പറയുവാനുമുള്ള അവസരങ്ങളാക്കി ഞാൻ മാറ്റും. നമ്മൾ ഈ ആരാധനയുടെ സമയത്തും നമ്മൾ കണ്ണുകളടച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ധാരാളം സൗഹൃദങ്ങളുണ്ട്. അവരെ നമുക്ക് നൽകിയതിനെ ഓർത്ത് തമ്പുരാനെ നന്ദി പറയണം. നമ്മുടെ മാതാപിതാക്കൾ, അവരെ നൽകിയതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയണം. നമ്മുടെ സഹോദരങ്ങൾ, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തെ വ്യക്തികൾ, നമ്മെ സഹായിക്കുന്നവർ, നമ്മൾ മറ്റുള്ള നമ്മൾ മറ്റുള്ളവരെ നമ്മൾ സഹായിക്കുന്നു അവരെ, നമ്മളോട് സഹായം ചോദിക്കുന്നവർ, നമ്മൾ സഹായം ചോദിക്കുന്നവർ, ഇങ്ങനെ വലിയൊരു നീണ്ട നിര അനുദിന ജീവിതം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനം, അല്ലെ നമ്മുടെ നമ്മുടെ യാത്ര വാഹനത്തിൽ കൊണ്ടുപോകുന്ന യാത്രക്കാർ, ഈ യാത്രയിലാകുമ്പോൾ കാണുന്ന കെട്ടിടങ്ങൾ, വ്യക്തികൾ എല്ലാം തമ്പുരാൻ്റെ സൃഷ്ടിയുടെ മഹത്വത്തിൻ്റെ അടയാളങ്ങളാണ്. അപ്പോൾ ഇതിനെല്ലാം ഓർത്തുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാനും നന്ദി പറയാനും മറ്റും സാധിക്കണം. ഇന്ന് ഈ നിമിഷം ഈ ആരാധനയിലായിരിക്കാൻ സാധിക്കുന്നത് പോലും തമ്പുരാൻ്റെ കൃപ കൊണ്ടാണ്. അതിലും നമുക്ക് നന്ദി ഉണ്ടാവണം. എന്നിട്ട് ഈ ഭൂമിയിൽ ദൈവം നൽകിയിരിക്കുന്ന കൽപ്പന അനുസരിച്ച് ശക്തനാവും ധീരനുമായിരിക്കുക എന്ന് പറയുന്ന ഒന്നിനെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെടേണ്ട ആവശ്യമില്ല, ഒന്നിനെയും ഓർത്ത് ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഒന്നിനെ ഓർത്ത് പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. കാരണം കർത്താവ് ആണ് എൻ്റെ കൂടെ നടക്കുന്നത്. പിന്നെ എന്തിനാണ് നാം ഭയപ്പെടുന്നത്? നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭയങ്ങളും നമുക്ക് മാറ്റിവെക്കാം. തമ്പുരാൻ്റെ ഹൃദയത്തോട് ചേർന്നിരുന്നു കൊണ്ടാണ്. അവിടുത്തെ ഹൃദയത്തോട് ചേർന്നിരിക്കുമ്പോൾ അവിടുന്ന് നമ്മളെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കും. അതാണ് നമ്മുടെ തമ്പുരാൻ്റെ കൽപ്പന. നമുക്കൊരിക്കൽ കൂടി ശ്രദ്ധാപൂർവം ധ്യാനിക്കാം. ശക്തനും ധീരനുമായിരിക്കണം. വാക്കിൽ, പ്രവൃത്തിയിൽ, നന്മ ചെയ്യുന്നതിൽ, ദൈവത്തെ ആരാധിക്കുന്നതിൽ ശക്തനായിരിക്കണം, ധീരനായിരിക്കണം. എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നതിന് എനിക്ക് ധീരതയോടെ ആയിരിക്കണം. ആരെയും ഓർത്ത് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല, പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. തമ്പുരാൻ്റെ കൽപ്പനയാണ്. അതുകൊണ്ട് നമുക്കെതിരെ വരുന്നവരാരാണ് എന്നുള്ളതല്ല, നമ്മുടെ കൂടെ നിൽക്കുന്നവൻ ആരാണ് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നിൻ്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂടെ നിൽക്കുന്നവൻ ആരാണ് എന്ന് തിരിച്ചറിയാത്തവരാണ് ഭയപ്പെട്ട് പരിഭ്രമിച്ച് മുന്നോട്ട് പുറകോട്ട് പോവുക. അതുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവൻ തമ്പുരാനാണ് എന്ന് തിരിച്ചറിയണം. എല്ലാ ഭയങ്ങളെയും എല്ലാ പരിഭ്രമങ്ങളെയും എല്ലാ ആകുലതകളെയും എല്ലാം മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. എന്തുകൊണ്ടാണെന്നറിയാം? ഒരേ ഒരു വാക്കുകൊണ്ടാണ്, നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ നിൻ്റെ ദൈവമായ കർത്താവുണ്ടായിരിക്കും. ജോഷുവ ഒന്ന് ഒൻപത്. വചനത്തിൻ്റെ അഭിഷേകം നമ്മൾ നിറയട്ടെ. നമ്മുടെ യാത്രകളിൽ, ചിന്തകളിൽ, സംസാരങ്ങളിൽ, പെരുമാറ്റങ്ങളിൽ, ആയിരിക്കുന്നങ്ങളിൽ എല്ലായിടത്തും അതിൻ്റെ വലിയ സംരക്ഷണം, ജോഷുവ ഒന്ന് ഒമ്പതിൻ്റെ വലിയ സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയാ നിറയട്ടെ, ദൈവസ്നേഹത്താൽ നിറയട്ടെ, ദൈവവിജ്ഞാനത്താൽ നിറയട്ടെ, ദൈവശക്തിയാൽ നിറയട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.